ഈ വർഷത്തെ ആദ്യ 50 കോടി ക്ലബിലെത്തുന്ന മലയാള ചിത്രമായി premalu. റിലീസ് ചെയ്ത് 13-ാം ദിവസത്തിലാണ് ചിത്രം 50 കോടി കളക്ട് ചെയ്തത്. സിനിമയുടെ ആഗോള കളക്ഷനാണിത്. കഴിഞ്ഞ വർഷം റിലീസിനെത്തിയ രോമാഞ്ചത്തിന് ശേഷം മലയാളത്തിലുണ്ടാകുന്ന മറ്റൊരു സർപ്രൈസ് ഹിറ്റാണ് premalu. രോമാഞ്ചം കഴിഞ്ഞ വർഷം ഫെബ്രുവരി 3-നാണ് റിലീസ് ചെയ്തത്. premalu ഫെബ്രുവരി 9-നും. നേരത്തെ 10 ദിവസം കൊണ്ട് സിനിമയുടെ ആഗോള കളക്ഷൻ 42 കോടി പിന്നിട്ടിരുന്നു. കേരളത്തിൽ മാത്രമല്ല, തമിഴ്, തെലുങ്ക് എന്നിവിടങ്ങളിലും സിനിമ സൂപ്പർ ഹിറ്റായിരുന്നു. കഴിഞ്ഞ ഞായറാഴ്ച കേരളത്തിൽ നിന്ന് മാത്രം നേടിയത് 3 കോടി രൂപയാണ്. സിനിമയുടെ ആദ്യ വാരത്തിലെ ആഗോള ഗ്രോസ് കളക്ഷൻ 26 കോടിയായിരുന്നു. മലയാള സിനിമയെ സംബന്ധിച്ച് ഇതൊരു റെക്കോർഡാണ്. രണ്ടാം വാരത്തിലും കേരളത്തിൽ ഉടനീളമുള്ള കൂടുതൽ തിയേറ്ററുകളിലേക്ക് ചിത്രം കടന്നെത്തി. മുഴുനീള റൊമാൻറ്റിക് കോമഡി എന്റർടൈനർ എന്നാണ് പ്രേക്ഷക പ്രതികരണങ്ങളും റിവ്യൂകളും ഒരുപോലെ പറയുന്നത്. ദിലീഷ് പോത്തൻ, ഫഹദ് ഫാസിൽ, ശ്യാം പുഷ്കരൻ എന്നിവർ ചേർന്നാണ് premalu നിർമ്മിച്ചത്. ഏകദേശം 12.5 കോടി ബജറ്റിൽ തീർത്ത ചിത്രം മുതൽ മുടക്ക് തിരിച്ചുപിടിച്ചാണ് മുന്നേറുന്നത്. ബജറ്റ് വെച്ച് നോക്കുമ്പോൾ അടുത്തിടെ ഇറങ്ങിയ മലയാള സിനിമയിൽ ബ്ലോക്ക് ബസ്റ്റർ ഗണത്തിലേക്കാണ് premalu. ഹൈദരാബാദ് പശ്ചാത്തലത്തിൽ ഒരുക്കിയ ചിത്രത്തിൽ ശ്യാം മോഹൻ, അഖില ഭാർഗവൻ, സംഗീത് പ്രതാപ്, അൽത്താഫ് സലീം, മീനാക്ഷി രവീന്ദ്രൻ തുടങ്ങിയവരും അണിനിരക്കുന്നുണ്ട്. ഗിരീഷ് ഏടിയും കിരൺ ജോസിയും ചേർന്നാണ് ചിത്രത്തിന്റെ തിരക്കഥ എഴുതിയിരിക്കുന്നത്. മമിത ബൈജു, നസ്ലിൻ ജോഡികളുടെ ഗംഭീര പെർഫോമൻസാണ് പ്രേമലുവിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത്. റിലീസ് ചെയ്ത് ദിവസങ്ങൾ കൊണ്ട് തന്നെ ഹിറ്റ് ചാർട്ടിൽ ഇടം പിടിച്ചിരിക്കുകയായിരുന്നു ചിത്രം. ഓരോ ദിവസവും ചിത്രത്തിന് ലഭിച്ച കളക്ഷൻ നോക്കിയാലും ഇത് മനസ്സിലാക്കാം. പുറത്തുവന്ന കണക്കുകൾ പ്രകാരം ആദ്യ ദിനം ചിത്രം നേടിയത് 90 ലക്ഷമാണ്. രണ്ടാം ദിവസം അത് 1.90 കോടിയും മൂന്നാം ദിവസം 2.83 കോടിയുമാണ് ചിത്രം നേടിയത്. നാലാം ദിവസം 1 കോടിയും കളക്ഷൻ ലഭിച്ചു. പ്രേമലുവിന്റെ ഗാനങ്ങൾക്ക് സംഗീതം പകർന്നിരിക്കുന്നത് വിഷ്ണു വിജയും ഗാനങ്ങൾ രചിച്ചിരിക്കുന്നത് സുഹൈൽ കോയയുമാണ്. ചിത്രത്തിന്റെ camera Ajmal Sabu, editing Akash Joseph Varghese, കലാസംവിധാനം Vinod Raveendran, costume designs Dhanya Balakrishnan, makeup Ronex Xavier, action Jolly Bastin, choreography Sreejith Dancity, production controller Xavier Richard, VFX Egg White VFX, DI Colour Planet Studios, executive producers Benny Kattappana, Jose Vijay, PRO Athira Diljith എന്നിവരാണ്. News desk, Youtalk.